തമിഴ്നാട്ടിലുള്ള കന്യാകുമാരിയിലാണ് ആയിരിക്കുന്നത്. ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ഒരു പ്രദേശത്തേക്ക് കടന്നു വരുവാൻ ഇടയായിട്ടുണ്ട്. അന്ന് കന്യാകുമാരി അറിയപ്പെട്ടിരുന്നത് വിവേകാനന്ദ പാറ, അതിലേക്ക് ഒരു വിനോദസഞ്ചാരം എന്നുള്ള രീതിയിലൊക്കെയാണ്. കന്യാകുമാരി എന്ന് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്ന ഏക വാക്ക് എന്ന് പറയുന്നത് വിവേകാനന്ദ പാറയാണ്. ആ സ്ഥലത്തേക്കാണ് യാത്ര പോവുക എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇതാ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു വിവേകാനന്ദ പാറയിലേക്കുള്ള ഒരു യാത്രയിലാണ് ഞാനും ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ടിക്കറ്റിന് വേണ്ടി രാവിലെ തന്നെ ഞങ്ങൾ വന്ന് ക്യൂവിൽ നിന്നതാണ്. വെയിൽ നന്നായിട്ടുണ്ട്, എങ്കിലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂർ ക്യൂവിൽ നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് ലഭ്യമായത്.
നമസ്കാരം, ഞാൻ കന്യാകുമാരിയിലാണ്. കന്യാകുമാരി എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയുടെ തന്നെ ഒരു അതിർത്തി ഭാഗം തന്നെയാണ്. അത് മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ അങ്ങേയറ്റത്തെ ഉള്ള ഒരു മുനമ്പാണ് കന്യാകുമാരി. ആ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്കുള്ള യാത്രയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു ബോട്ടിലാണ് ഞങ്ങൾ യാത്ര ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി ക്യൂ നിൽക്കണം. ക്യൂ നിന്നതിന് ശേഷം അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ഈ ബോട്ടിൽ അല്പദൂരം മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. പക്ഷേ വെയിൽ എനിക്ക് അനുകൂലമല്ലാത്തതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് വളരെ ബ്ലറായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ പുറകിൽ കാണുന്നതാണ് വിവേകാനന്ദ പാറ. ആ ഒരു ഭാഗത്തേക്കാണ് ഇന്ന് ഒത്തിരിയേറെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിലേക്കാണ് ഇന്ന് ഞാൻ പോകാനായിട്ട് പോകുന്നത്. Wait and see.
ഒരു സാധാരണ ദിവസമാണ് ഞങ്ങൾ ഈ ഒരു വിവേകാനന്ദ പാറയിലേക്ക് പോകുവാൻ തിരഞ്ഞെടുത്തത്. എന്നിട്ട് പോലും നീണ്ട ക്യൂവാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. രാവിലെ എട്ട് മണി ആയപ്പോൾ തന്നെ നീണ്ട ക്യൂവ് ആരംഭിച്ചായിരുന്നു. എങ്കിലും ക്യൂവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ക്ഷമയോടെ ടിക്കറ്റിന് വേണ്ടി കാത്തിരുന്നു. ടിക്കറ്റ് ലഭിച്ചതിന് ശേഷം വീണ്ടും ക്യൂവിലൂടെ ഈ ഒരു ബോട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയായിരുന്നു. ഗവൺമെന്റ് തന്നെയാണ് ഈ ഒരു ഫെറി നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്ത് തന്നിരിക്കുന്നത്. അതിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ വന്ന സമയത്ത് ഇത്രമാത്രം ഒരു വികസനം ഈ ഒരു പ്രദേശത്തിന് സംഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഏറെ പ്രസിദ്ധി ആർജിച്ച ഒരു പ്രദേശമായിട്ട് അന്നും ഇന്നും നിലകൊള്ളുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പുതിയ ഗവൺമെന്റും പുതിയ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഒത്തിരിയേറെ രീതിയിൽ മാറ്റങ്ങൾ കാലത്തിൻ്റെതായിട്ട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ നിർമ്മാണ പ്രവർത്തികൾ ഒക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പാറ സന്ദർശിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് കന്യാകുമാരി എന്നും ആരാണ് വിവേകാനന്ദൻ എന്നും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് ഏറെ ഉചിതമായ ഒരു കാര്യം തന്നെയാണ്.
ഇന്ത്യയുടെ തന്നെ തെക്കേ അറ്റത്തുള്ള മുനമ്പും ഇത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ജില്ലയും കന്യകയായ കുമാരി ദേവിയുടെ സങ്കേതമെന്നുള്ള നിലയ്ക്കാണ് മുനമ്പിന് കന്യകാകുമാരി എന്ന പേർ ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചരിത്രമൊക്കെ അല്പം വിവരിക്കുന്ന രീതിയിലുള്ള ചെറിയ ഒരു ലീഫ്ലെറ്റ് ഈ ഒരു ഫ്ലെക്സ് ബോർഡിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. വിവേകാനന്ദൻ എന്ന് പറയുന്ന സ്വാമിജി ആരായിരുന്നെന്നും എങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിന് ഈ ഒരു പേര് ലഭ്യമായത് എന്നും കന്യാകുമാരി എന്നുള്ള വാക്ക് എങ്ങനെയാണ് കടന്നു വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചരിത്രരേഖകൾ വസ്തുനിഷ്ഠമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗം ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഭൂമിയിൽ ജനിച്ച് വളർന്ന് മരിച്ച വിവേകാനന്ദൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞെങ്കിൽ മാത്രമാണ് ഈ ഒരു സന്ദർശനത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിലേക്കൊന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊൽക്കത്തയിലെ ഉത്തരഭാഗത്തെ സിംല എന്ന പട്ടണത്തിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ നിയമപണ്ഡിതനും അഭിഭാഷകനുമായിരുന്ന വിശ്വനാഥ ദത്തയുടെയും വിദ്യാസമ്പന്നയും പുരാണ പണ്ഡിതയുമായിരുന്ന ഭുവനേശ്വരിയുടെയും പത്ത് സന്താനങ്ങളിൽ ആറാമത്തെ സന്താനമായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച നരേന്ദ്രനാഥ് ദത്ത എന്ന ഈ ഒരു വ്യക്തി ജനിച്ചത്. ഇലെ എന്നുള്ള പേരിലാണ് കുടുംബാംഗങ്ങളെല്ലാവരും സ്നേഹപൂർവം നരേന്ദ്രനെ വിളിച്ചിരുന്നത്. ചെറുപ്പം മുതലേ തന്നെ നല്ല ഓർമ്മശക്തിയും ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുവാനുള്ള കഴിവും ഈ ചെറുപ്പകാലം തൊട്ട് തന്നെ നരനുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ ഈശ്വരനെ കാണണമെന്നുള്ള ആഗ്രഹം കലശലായ നരേന്ദ്രൻ അതിനായി ശിവനെ ധ്യാനിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഏകാഗ്രമായ ധ്യാനവും നരന് വശമായി. ഈശ്വരനെ കാണുവാൻ സാധിക്കുമോ? എങ്ങനെയാണ് അത് സാധിക്കുന്നത്? ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? മുതലായ പ്രപഞ്ചത്തിനെയും ഈശ്വരനെയും കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾ നിറഞ്ഞതായിരുന്നു നരേന്ദ്രന്റെ മനസ്സ്. വളരെയധികം സന്യാസിമാരെയും മറ്റും നരേന്ദ്രൻ കണ്ടെങ്കിലും ആർക്കും നരേന്ദ്രനെ തൃപ്തിപ്പെടുത്തുവാൻ സാധിച്ചില്ല. ആ കാലത്ത് തൻ്റെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന പ്രൊഫസർ ഹോസ്റ്റിയിൽ നിന്നായിരുന്നു നരേന്ദ്രൻ ദക്ഷിണദേശത്ത് താമസിച്ചിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തെ കാണുവാനുള്ള ആഗ്രഹം മനസ്സിലൊതുക്കി അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്ന അവസരത്തിലാണ് ഈ ഒരു സംഗമത്തിന് വലിയൊരു വേദി ലഭിച്ചത്. ഈ ഒരു സമാഗമമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചിരിക്കുന്നത്. അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നീ എന്തേ വരാൻ വൈകിയത്, നിന്നെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ ദൈവികമായ ഒരു സാന്നിധ്യം ആ ഒരു വ്യക്തിയിൽ നിന്ന് ഈ ഒരു നരേന്ദ്രൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അനുഭവിച്ചറിയുകയായിരുന്നു. ഏറെക്കാലം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആ ചോദ്യം, ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ലഭിക്കും എന്നുള്ള ബോധ്യം അദ്ദേഹത്തിന് കടന്നു വരികയാണ്. ഈശ്വരനെ ദർശിക്കുവാൻ സാധിക്കുമോ? അതിനുള്ള ഉത്തരം അദ്ദേഹം നൽകിയത് ഇപ്രകാരമാണ്: ആത്മാർത്ഥമായി ഈശ്വര ദർശനത്തിന് ആഗ്രഹിക്കുന്നവന് ഈശ്വരൻ പ്രത്യക്ഷപ്പെടും എന്നായിരുന്നു. നരേന്ദ്രന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്ന കണ്ടുമുട്ടൽ. നരേന്ദ്രൻ തൻ്റെ ആത്മീയ ഗുരുവിനെ ആണ് ശ്രീരാമകൃഷ്ണനിൽ കണ്ടത്. ശ്രീരാമകൃഷ്ണനാകട്ടെ നരേന്ദ്രനിൽ തൻ്റെ പിൻഗാമിയെയും കണ്ടെത്തി. ശ്രീരാമകൃഷ്ണനിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന പാണ്ഡിത്യം മുഴുവനും അദ്ദേഹത്തിൻ്റെ മരണശേഷം ഭാരതത്തിൻ്റെ വിവിധ ദേശങ്ങളിലേക്ക് എത്തിച്ചേർക്കുവാൻ ഒരു പര്യടനം നടത്തുവാൻ വിവേകാനന്ദൻ പുറപ്പെടുകയാണ്. അങ്ങനെയാണ് വാരണാസി, അയോധ്യ, ഹിമാലയ പ്രദേശങ്ങൾ ഒക്കെ അദ്ദേഹം എത്തിച്ചേരുവാനുള്ള കാരണം. തികഞ്ഞ ഒരു ഈശ്വര അന്വേഷണിയായിരുന്നു വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ അന്വേഷണ ത്വരയാണ് ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചേർക്കുകയും ഈശ്വരനെക്കുറിച്ചുള്ള ചിന്തകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഭാരത പര്യടനത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം രാമേശ്വരം വഴി കന്യാകുമാരിയിലെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കന്യാകുമാരി കടലിൽ കണ്ട ഒരു വലിയ പാറയിലേക്ക് നീന്തിച്ചെന്ന് മൂന്ന് ദിവസം അവിടെ ധ്യാന നിരതനായിരുന്നു. ഒരു നവചൈതന്യവുമായാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. ഈ പാറയാണ് പിന്നീട് വിവേകാനന്ദ പാറയായി മാറിയത്. ഓരോ ദിവസവും മണിക്കൂറുകൾ അദ്ദേഹം ധ്യാനത്തിനായി ചെലവഴിച്ചിരുന്നു. ഈ ധ്യാനാത്മകമായ ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന വെളിപാടുകളാണ് പിന്നീട് ഒത്തിരിയേറെ സക്സസേഴ്സിനെ കൊണ്ടുവരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ധാരാളം ശിഷ്യന്മാരുണ്ടാകുവാൻ കാരണമായി. ഈ ശിഷ്യന്മാർ വഴിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നല്ല നല്ല വാക്കുകളും ആശയങ്ങളുമൊക്കെ ലോകത്തിന് മുമ്പിൽ വെളിവാക്കപ്പെട്ടത്. അദ്ദേഹം ധ്യാന ചിന്തകളുടെ വെളിച്ചത്തിൽ പറഞ്ഞിരിക്കുന്ന ഏതാനും വാചകങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് തരുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ റിസ്ക് എടുക്കുക. നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നയിക്കാനാകും. നിങ്ങൾ തോൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ വഴികാട്ടുവാൻ സാധിക്കും. ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യപ്രാപ്തി വരെ പ്രയത്നിക്കുക. സത്യം, ഹൃദയശുദ്ധി, നിസ്വാർത്ഥത എന്നീ ഗുണങ്ങളുള്ള മനുഷ്യനെ പരാജയപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഇതുപോലെയുള്ള ഒത്തിരിയേറെ നല്ല നല്ല ചിന്തകൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവർ അത് അതേപടി മറ്റുള്ളവരിലേക്ക് കൈമാറുവാൻ സാധിച്ചുള്ളത് കൊണ്ടാണ് വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നല്ല നല്ല ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. സ്നേഹപൂർവ്വം അദ്ദേഹത്തെ വിളിച്ചു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം നൽകിയ സംഭാവനകളുടെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഒരു സ്മാരക സമിതി രൂപം കൊള്ളുകയും അറുപത്തിനാലിൽ തമിഴ്നാട് ഗവൺമെൻറ്റിൽ നിന്ന് നിർമ്മാണ അനുമതി നേടുകയും ചെയ്തുകൊണ്ട് ആറ് വർഷം കൊണ്ട് നൂറ്റി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിവേകാനന്ദ ശിലാസ്മാരകം ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ മഹാശിലാസ്മാരക മണ്ഡപത്തിന് ഇരുപത്തിയാറ് മീറ്റർ നീളവും പന്ത്രണ്ട് മീറ്റർ വീതിയുമുണ്ട്. സ്വാമിജി വളരെ ധ്യാനാത്മകമായിട്ട് ഇരുന്ന ആ ഒരു പാറയിലാണ് ഇന്ന് ഈ കാണുന്ന ഇത്രയധികം സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി ഈ ഒരു പ്രദേശത്ത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടെയുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ സമയത്തോളം ഈ ഒരു ഭാഗത്ത് ചെലവഴിച്ചതിന് ശേഷം തിരികെ ഞങ്ങൾ ബോട്ടിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ച സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ഒരു സാധാരണ ദിവസമായിട്ട് പോലും ധാരാളം ആളുകളാണ് ഈ ഒരു പ്രദേശം കാണുവാൻ വേണ്ടി എത്തിച്ചേരുന്നത്. തമിഴ്നാട്ടുകാർ മാത്രമല്ല, കേരളത്തിൽ നിന്ന് പോലും ധാരാളം ആളുകൾ എത്തിച്ചേരുന്നു എന്നുള്ള കാര്യം മലയാള ഭാഷ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഇത് ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇന്ന് നിലകൊള്ളുകയാണ്. ധാരാളം ആളുകൾ വന്നു പോകുന്ന സ്ഥലം. ബോട്ടിലിരുന്നു കൊണ്ട് അവസാനമായിട്ട് വീണ്ടും ഞാൻ ഈ ഒരു ഭാഗം എൻ്റെ ക്യാമറയിൽ പൂർണ്ണമായിട്ട് ഒപ്പിയെടുക്കുവാനുള്ള പരിശ്രമത്തിലാണ് ആയിരിക്കുന്നത്. ഫോൺ താഴെ വീഴുമോ എന്നുള്ള ഭയാശങ്ക എനിക്കുണ്ടായിരുന്നു. എങ്കിലും അത് മുറുകെ പിടിച്ചുകൊണ്ട് ഈ ഒരു ഭാഗം അതിൻ്റെ പൂർണ്ണതയിൽ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ധൈര്യസമേതം ഞാൻ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ലോകത്തിനും പ്രത്യേകിച്ച് ഭാരതത്തിനൊക്കെ നൽകിയ സംഭാവനകളുടെ ഫലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഇത്ര ബൃഹത്തായ ഒരു ശില്പം രൂപീകരിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. നമ്മളും ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള കാര്യമാണ് പിന്നീട് വരും കാലങ്ങളിൽ ചരിത്രത്തിലിടം പിടിക്കുവാൻ
കാരണമാകുന്നത്. ബോട്ടിലിരുന്നു കൊണ്ട് വീഡിയോ ചലിപ്പിക്കുന്ന അവസരത്തിലാണ് ഒരു ക്രിസ്ത്യൻ ദേവാലയം എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. അത് എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്ന പരിശ്രമത്തിലാണ് ഞാനായിരുന്നത്. വളരെ മനോഹരമായ വലിപ്പമേറിയ ഒരു ദേവാലയം, രണ്ട് ദേവാലയങ്ങൾ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥവ്യാപ്തി എന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടാ.
എങ്കിലും അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കരയോട് അടുത്തിരുന്നു. അതുകൊണ്ട് കരയിൽ നിന്നുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി ഈ ഒരു ഭാഗം ഒന്ന് വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ പരിശ്രമിക്കുകയായിരുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു പാറയിൽ എങ്ങനെ വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി എത്തിച്ചേർന്നുവെന്നും മൂന്ന് ദിവസം ധ്യാനാത്മകമായിട്ട് അവിടെ എങ്ങനെ ചെലവഴിച്ചുവെന്നും അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഉൾക്കാഴ്ചകൾ മറ്റുള്ളവർക്ക് എത്രമാത്രം പ്രചോദനമായി എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നെ ഏറെ ചിന്തിപ്പിക്കുകയുണ്ടായി. അതിന് ഭാഗമായിട്ടാണ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു നോക്കുകൂടി ഞാൻ ഈ പാറയെ വീക്ഷിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ഒരു സ്ഥലത്തേക്ക് വന്നു എന്നുണ്ടെങ്കിൽ പോലും പക്ഷേ അതിൻ്റെ ഓർമ്മകളൊന്നും ഇന്നും തങ്ങി നിൽക്കുന്നില്ല. പക്ഷേ പണ്ട് പോലും കേട്ടുകേൾവി പോലെ വിവേകാനന്ദ പാറ എന്നുള്ള വാക്ക് ജീവിതത്തിൽ എന്നും നിറഞ്ഞു നിന്നിരുന്നു. അത് ഒരു നോക്ക് കാണുവാൻ സാധിച്ചതിലുള്ള വലിയ സന്തോഷത്തിലാണ് ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് പയസും ആയിരുന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് വിവേകാനന്ദ പാറയിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. നിങ്ങൾക്കും സാധിക്കും മനസ്സുണ്ടെങ്കിൽ.